സംഗമഗ്രാമ നാട്യരംഗമിതാ, സംഗമഗ്രാമ നാട്യരംഗമിതാ, ശതകാർത്ഥ സംഗമം ആഘോഷിപ്പൂ. തുങ്കശോഭം തുങ്കശോഭം സ്വാഗതം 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 സ്വാഗതം.
ആദ്യ പരിപാടി ആയിട്ട് ബ്രാഹ്മണിപ്പാട്ടാണ്. അതിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ സെക്രട്ടറിയുടെ അമ്മ പത്മിനി ബ്രാഹ്മണിയമ്മ, കൂടെ സുധാ ബ്രാഹ്മണിയമ്മ. ഇവർ രണ്ടുപേരും ഒക്കെ ബന്ധുക്കളും കൂടിയാണ്. ഇവർ മുപ്പത് വർഷമായിട്ട് ഒരുമിച്ച് ബ്രാഹ്മണിപ്പാട്ട് അവതരിപ്പിക്കുന്നവരാണ്. പത്മിനി ബ്രാഹ്മണിയമ്മ നേരത്തെ ജോർജ് മാഷ് പറഞ്ഞ പോലെ ഗുരുപൂജ പുരസ്കാരമൊക്കെ സംഗീത അക്കാദമി കിട്ടിയിട്ടുള്ളതാണ്. നമുക്കൊക്കെ ഏറ്റവും സന്തോഷമുള്ള ഒരു ഒരു നമ്മുടെ നാട്ടുകാരെന്നെ ഓരോ പരിപാടി അവതരിപ്പിക്കുമ്പോൾ അത് നമുക്ക് പ്രത്യേക സന്തോഷമുണ്ട്. ഇവരെ ഇരുവരെയും സ്നേഹപൂർവ്വം ക്ഷമി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സുവർണം സമാപനത്തോടനുബന്ധിച്ച് നളകഥയെ ആസ്പദമാക്കിയിട്ട് വിവിധ കലാരൂപങ്ങൾ ഈ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ബ്രാഹ്മണിപ്പാട്ട് എന്നുള്ള അനുഷ്ഠാന കല അവതരിപ്പിക്കാനായിട്ട് ഞങ്ങളെ വിളിച്ചതിൽ വളരെ സന്തോഷം. സാധാരണ പൊതുവേദികളിൽ നമ്മളിത് പതിവില്ല, ക്ഷേത്രങ്ങളിലും മനകളിലൊക്കെയാണ് ഇത് നമ്മൾ ചൊല്ലുക. പക്ഷേ ഇത് ദമയന്തി എന്നുള്ളൊരു കഥയായതുകൊണ്ട് മാത്രം നമുക്ക് ഒരു പരിപാടിയായിട്ട് അവതരിപ്പിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. ഇത് ബ്രാഹ്മണിപ്പാട്ട് മഹിഷമംഗലത്ത് നമ്പൂതിരിയാണ് ഇതിൻ്റെ കർത്താവ് എന്ന് കരുതപ്പെടുന്നു. കൃത്യമായിട്ടൊരു തിട്ടപ്പെടുത്തിയിട്ടുള്ള അറിവൊന്നും ആർക്കും ഇല്ല അത്രേ ഇപ്പോഴും. ആ കാലഘട്ടവും ആർക്കും അറിയില്ല എന്നാ പറയണേ. അത് സമാഹരിച്ചുണ്ടാക്കിയൊരു ബുക്ക് പുസ്തകം തിന്നാണ് ഞങ്ങൾ ഈ ദമയന്തി സ്വയംവരം ആദ്യമായിട്ടാണ്, ഇതുവരെ ഒരു ദിക്കിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇതിലെ എങ്ങനെയാ വെച്ചാൽ ദമയന്തി വിവാഹത്തിന്, അതായത് നളൻ്റെ ഗുണഗണങ്ങൾ കേട്ട് അദ്ദേഹത്തിൽ അനുരക്തയായിട്ട് വിവാഹത്തിന് വേണ്ടി നളനെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ നള ബുക്ക് ഈ ബുക്കിലെ കഥ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കേൾക്കണത്, ഇത് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അഞ്ച് നളന്മാരുടെ വേഷത്തിൽ വരുന്നു അത്രേ രാജാക്കന്മാർ. അപ്പം അത് ദേവന്മാരായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് സ്വന്തം പാതിവൃത്യ ശക്തി കൊണ്ട് പതിയായ പതിയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള നളനെ സ്വയം കണ്ടുപിടിക്കുക അത്രേ. അതായത് ആ പാതിവൃത്യ ശക്തി സ്ത്രീകളുടെ, അതാണ് ഈ കഥയിൽ. അത് വളരെ കുറച്ച് സ്വയംവരമാണ്, സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് ഇതിൽ വേളി ചടങ്ങുകളൊന്നുമില്ല. പാർവതി സ്വയംവരം പോലെ വേളിയുടെ ചടങ്ങൊന്നുമില്ല. വെറുതെ മാലയിടുക, വേളി കല്യാണം കഴിക്കുക, അത്രേ ഉള്ളൂ. അതാണ് ഞങ്ങളിവിടെ ഞാനും അമ്മായിയും കൂടി അവതരിപ്പിക്കുന്നത്. ഗണപതി സരസ്വതിയും സാധാരണ ഞങ്ങൾ ചൊല്ലിയിട്ടാണ് എല്ലാ പരിപാടികളും തുടങ്ങാറ്. അതുകൊണ്ട് ഗണപതിയും സരസ്വതിയും ചൊല്ലിക്കഴിഞ്ഞിട്ട് ഈ ദമയന്തി സ്വയംവരം ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. എന്തെങ്കിലും അപാകതകളോ വിഷമങ്ങളോ, അതായത് ഞങ്ങളേക്കാൾ കൂടുതൽ അറിവുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കൃഷ്ണപ്പനുണ്ട്, ചെറിയ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അതിലെന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞങ്ങൾ തുടങ്ങുകയാണ്. ആദ്യം ഗണപതി.
ചെന്താർസരരിപു സിന്ധുരവരനായി വെന്തുകാതരി ഗിരിസുത പിടിയ ഒരുമീച്ചൊരുമേ തന്നു ജനിച്ച ജഗത്രയബന്ധോ മംഗള സിന്ധോ ഗണപതി ദേവാ ഞാൻ സ്തുതിക്കുന്നൻ.
ശരരിപു സിന്ധുരവരനായി ബന്ധുകാധരി ഗിരിസുത പിടിയായി ഒരുമീച്ചൊരുമീച്ചന്നു ജനിച്ച ജഗത്രയ ബന്ധോ മംഗല സിന്ധോ ഗണപതി ദേവാ നിന്ദ്രുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അന്തണർവേദം കൊണ്ടും നന്ദിമിഴാവടി കൊണ്ടും ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും പൂന്തേൻ വാണികളാട്ടം കൊണ്ടും ദേവകൾ ദുന്ദുഭി കൊട്ടി ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ മുഴക്കും നേരമുഴറ്റൊടു നോക്കിയിരുന്നരുളീടിന മൂഷികവാഹന മാതം ഗാനന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
അന്തണർവേദം കൊണ്ടും നന്ദിമിഴാവടി കൊണ്ടും ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും പൂന്തേൻ വാണികളാട്ടം കൊണ്ടും ദേവകൾ ദുന്ദുബി കൊട്ടി ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ മുഴക്കം നേരമുഴറ്റൊടു നോക്കി ഇരുന്നരുളീടി മൂഷിക വാഹനമാതങ്കാനന ഗണപതി ദേവാ
സന്ധ്യാംബുദരുചി ചിന്തും നിറവും തിരുമുടിയിങ്കൽ തിങ്കൾ തെല്ലും തെളിവൊടു വിരിയും പൂവും താവും പുരഹര നന്ദന പരമാനന്ദന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ചന്തം തടവും മസ്തക തടവും തൃക്കണ്ണുകളും തൃച്ചെവികളുമായി പുകഴും കൊമ്പും തൃക്കൈയൊന്നും കുടവയറൊന്നും തുടയും ചേവടിയും കൈകൂപ്പുന്നേ ഞാൻ നന്മ വരുത്തുക നിർമ്മല ഗുണഗണ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
മുടയും
ചെന്തെങ്ങിൻ തേങ്ങാത്തേൻ പൃഥുഗമപൂപം മോദകമിഷ്ടഗുളങ്ങൾ പഴങ്ങൾ ഫലങ്ങൾ കിഴങ്ങുകൾ നെയ്പാലെന്നിവയെല്ലാം കാഴ്ചകൾ വച്ചു വണങ്ങുന്നോർക്കായി അഭിമതമരുളുക ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ഇനി സരസ്വതിയാണ്. ഇതിന് അമ്മായി പറഞ്ഞ പോലെ പ്രത്യേകിച്ച് താളോ, രമേശൻ താളത്തിലൊക്കെ ചൊല്ലാനും പറഞ്ഞു, പക്ഷെ ഇതിന് പ്രത്യേകിച്ച് താളവും ഇതൊന്നും ഇല്ല. അതുകൊണ്ട് അതുപോലെ തന്നെ കേൾക്കുക എല്ലാവരും. നളിന വിലോചന നാഭി നളിന സമുദ്ഭവനാകി നാൻ മുഖദേവൻ നാനാലോകങ്ങളെയും നിരവധി നിർമ്മിപ്പതിനു തുടങ്ങും നാളിൽ തൻ തിരുവടി തന്നോമനമകളായി ചാരുപിറന്ന സരസ്വതീ ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ഓത്തുകൾ കൊണ്ടും അതിങ്കലിണങ്ങിയ വിദ്യകൾ കൊണ്ടും ദിവ്യജനങ്ങൾക്കങ്ങനെയൊന്നു ഗണിക്കരുതാത ചരിത്രമിയെന്ന സരസ്വതീ ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മന്ദാരത്തിനു മന്ദത ചേർത്തണി ചന്ദ്രകരത്തിനു ചന്തമറുത്തു തുഷാരനെറിക്കു വിഷാദമിയറ്റി കർപ്പൂരത്തിനു മുൾച്ചൂടേറ്റി കാശശ്രീയൊടു കേശി പൊരുതി ജയശ്രീ കൊള്ളും തിരുമെയ്യഴകിൽ പൊന്നിറമാർന്ന സരസ്വതീ ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മഹിഷ മഹാസുരമർദ്ദിനിയെന്നും മലർമകളെന്നും മംഗലദേവതയെന്നും മറ്റും ചൊല്ലപ്പെട്ടു വിളങ്ങിടുന്ന സരസ്വതീ ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
ഗണപതിയും സരസ്വതിയും കഴിഞ്ഞു കഴിഞ്ഞാൽ കിണ്ണം കൊട്ടി അവസാനിപ്പിക്കുക എന്ന് പറയും. ശരിക്ക് ഓരോ പാട്ടും കഴിഞ്ഞാൽ വേണം. ഇത് ഞങ്ങളിവിടെ ഗണപതി സരസ്വതിയും ചൊല്ലി കഴിഞ്ഞിട്ട് ആ കിണ്ണം കൊട്ടി അവസാനിപ്പിക്കുക. വാക്കിലിടാൻ സൗകര്യമുള്ളവർക്ക് വാക്കിലിടാം. ഈ ബ്രാഹ്മണിപ്പാട്ടിന് സ്വരോ താളമൊന്നും ഇല്ല കേട്ടോ, ഭക്തി മാത്രമേ ഉള്ളൂ.
ദമയന്തി സ്വയംവരം. അക്കാലത്ത് ദമയന്തിയാകാ പിന്നെ ഓരോരോ രാജാക്കന്മാരുടെ ബലവും വീര്യവും പരാക്രമങ്ങളും സഖികൾ പറഞ്ഞു കേട്ടു കേട്ടവരിലാദരവോടും കൂടി നളനെന്ന രാജാവിനെ അന്വേഷിച്ചു നടക്കുന്ന കാലത്തു ദമയന്തിയാകാ പിന്നീട് ഐവർ നളന്മാർ തന്നെയും കാണായി.
അക്കാലത്ത്
അയ്യോ പാപം കണ്ടാൽ പൂരിത ഹൃദയന്മാരായിരിപ്പോരു ചെറിയ നാളെ തുടങ്ങി ഞാൻ നമസ്കരിക്കയും പൂജിക്കയും ചെയ്തു സ്തരേണ സേവിക്കയും ചെയ്യുകയാൽ എന്നെക്കുറിച്ച് വിപരീതന്മാരാകയും യോഗ്യമല്ലല്ലോ ദേവകളെ. മുന്നം അരയന്നത്തോടപേക്ഷിച്ചതും അനേകം മനോരാജ്യങ്ങളാലെ ഞാൻ നിരൂപിച്ചതും വെറുതെയെന്നു വന്നല്ലോ ദേവകളെ. മുന്നം തങ്ങളെ പോകാൻ തുടങ്ങുമെൻ്റെ പ്രാണങ്ങളെ ഞാൻ ഇത്ര നാളും പൊറുത്തുകൊള്ളാൻ ദണ്ഡിച്ചതും വെറുതെയെന്നു വന്നല്ലോ ദേവകളെ. മുന്നം തൻ്റെ മനസ്സുകൊണ്ട് പരിഗ്രഹിച്ചുകൊണ്ടൊരു നളനാകുന്ന രാജാവിനെ മാലയിടുവാനകപ്പെടാഞ്ഞാൽ പാതിവൃത്യത്തിന് ഭംഗം വരുമല്ലോ ദേവകളെ. മുന്നം തൻ്റെ മനസ്സുകൊണ്ട് പരിഗ്രഹിച്ചൊരു നളനാകുന്ന രാജാവിനെ മാലയിടുവാനകപ്പെടാഞ്ഞാൽ ഇഹലോകത്തും പരലോകത്തും എനിക്കില്ലെന്നതും അറിഞ്ഞല്ലോ ഇരിക്കുന്നു ദേവകളെ. പാതിവൃത്യമില്ലാത്ത പതിവ്രതകൾക്ക് നരകപ്രാപ്തി എന്നുള്ളതും നിങ്ങളറിഞ്ഞിരിക്കുന്നല്ലോ ദേവകളെ.
എന്നിങ്ങനെ ദുഃഖിച്ചുകൊണ്ട് ചൊല്ലിനാൾ ദമയന്തിയോ, ഞാൻ ഇത്രനാളും മനസ്സുകൊണ്ട് മറ്റൊരുത്തനെ നിരൂപിച്ചിട്ടില്ലെന്നാകിലോ എതിർക്കയെന്നും ചൊല്ലി തൻ്റെ കയ്യിലിരുന്ന മാലയെടുത്താരാധിച്ചു നിന്നാരേ ദമയന്തിയോ.
എന്നിങ്ങനെ ദുഃഖിച്ച് പറഞ്ഞാൽ ദമയന്തിയോ, ഞാൻ ഇത്ര നാളും മനസ്സുകൊണ്ട് മറ്റൊരുത്തനെ നിരൂപിച്ചിട്ടില്ലാകിലോ എതിർക്കയെന്ന് ചൊല്ലി തൻ്റെ കയ്യിലിരുന്ന മാലയെടുത്ത് ആരാധിച്ച് നാളെ ദമയന്തിയോ. ദമയന്തിയുടെ മനസ്സു ചെന്ന പോലെ മാലയും ചെന്ന് നളനാകുന്ന രാജാവിൻ്റെ കഴുത്തിലമ്മാറ് വീണുവല്ലോ.
ദമയന്തിയുടെ മനസ്സു ചെന്ന പോലെ മാലയും ചെന്ന് നളനാകുന്ന രാജാവിൻ്റെ കഴുത്തിലേക്ക് അമ്മാറ് വന്നു വീണുവല്ലോ.
അന്നേരത്ത് അവളുടെ പാതിവൃത്യ ശക്തി കൊണ്ട് വിസ്മയിപ്പു
അന്നേരത്ത് അവളുടെ പാതിവൃത്യ ശക്തി കണ്ട് വിസ്മയിപ്പൂതും ചെയ്തിട്ടകലവേ വാങ്ങി നിന്നാരേ ദേവകളോ.
വാങ്ങി നിന്നാരേ ദേവകളോ.
അന്നേരത്ത് സ്വർഗത്തിങ്കലിരിക്കുന്ന ദേവകളെല്ലാവരും ശംഖു വിളിക്കയും പെരുമ്പറയടിക്കയും പുഷ്പവൃഷ്ടി ചെയ്യുകയും തുടങ്ങിയല്ലോ.
അന്നേരത്ത് സ്വർഗത്തിങ്കലിരിക്കുന്ന ദേവകളെല്ലാവരും ശംഖുവിളിക്കുകയും പെരുമ്പറയടിക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും തുടങ്ങിയല്ലോ. അവർ നാല് നാലാകുന്ന നാല് ഉപദേശങ്ങളും
അന്നേരം നാൽവരും നളനാകുന്ന രാജാവിന് നാലു വരങ്ങൾ കൊടുത്തുവല്ലോ.
നളനാകുന്ന രാജാവ് തൻ്റെ ബന്ധുക്കളോടും
അന്നാകുന്ന രാജാവ് തൻ്റെ ബന്ധുക്കളോടും പല ജനങ്ങളോടും ഭാര്യ ദമയന്തിയോടും കൂടി ആർത്തുല്ലസിച്ച് കല്യാണ കോലാഹലത്തോടുകൂടി നിഷധ രാജ്യത്ത് ചെന്ന് ദമയന്തിയോടും കൂടി സുഖിച്ചു വസിപ്പൂതും ചെയ്തുവല്ലോ.
ഭാര്യ ദമയന്തിയോടും കൂടിയാർത്ത് കല്യാണ കോലാഹലത്തോടും ദമയന്തിയോടുകൂടി സുഖിച്ചു വസിപ്പൂതും ചെയ്തുവല്ലോ. നളനാകുന്ന രാജാവ് തൻ്റെ ചരിത്രത്തെ ചൊല്ലുന്നവർക്കും കേൾക്കുന്നവർക്കും ഇഹലോക സുഖപ്രാപ്തി വരുമല്ലോ.
നളനാകുന്ന രാജാവ് തൻ്റെ ചരിതത്തെ ചൊല്ലുന്നവർക്കും കേൾക്കുന്നവർക്കും ഇഹലോക സുഖപ്രാപ്തി വരുമെന്നതും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നല്ലോ ദേവകളെ.
പിന്നെ അന്ത്യകാലത്തിങ്കൽ ശ്രീനാരായണ സ്വാമിയോടും കൂടി വന്നുകൂടുമല്ലോ.
അപ്പോൾ ദമയന്തി സ്വയംവരത്തോടുകൂടി ഇവിടെ ചെറിയ ഒരു ഞങ്ങളുടെ കല അവിടെ നിർത്താണ്. ഞാൻ വാക്കിലിടാണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മളുടെ ജാതിയിൽ പെൺകുട്ടികളുടെ വിവാഹം നടക്കാനായിട്ട് പെട്ടി നിറച്ച് ഡ്രസ്സ് കൊടുക്കുമ്പോൾ ഒരു ഓട്ടുകിണ്ണവും പിശാങ്കത്തിയും ആ പെട്ടിയിൽ വയ്ക്കും. ഇപ്പോൾ എല്ലാവരും ധരിക്കുന്നത് ഊണ് കഴിക്കാനാണെന്നാണ് ഭാവം മുഴുവൻ എല്ലാവരുടെയും. അത് ഉണ്ണാനല്ല. ചെല്ലുന്ന കുടുംബത്തെ അവരുടെ ക്ഷേത്രങ്ങളിൽ ബ്രാഹ്മണിപ്പാട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണിപ്പാട്ട് കഴിച്ച് ജീവി ഉപജീവനം കഴിച്ചോളണം എന്നുള്ളതാണ് ആ ബ്രാഹ്മണിപ്പാട്ടിൻ്റെ ഏറ്റവും വലിയ ആയുധ ഉപകരണമാണ്
അതാണ് കത്തി മാറ്റാൻ ഒരഭിപ്രായം ഉണ്ടായിരുന്നു, പറ്റില്ല പറഞ്ഞു.
ഓട്ടുകിണ്ണവും പിശാങ്കത്തിയും.
കത്തിയും കിണ്ണവും കൊണ്ടാണ് ഞങ്ങളുടെ ഉപജീവനം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പഠിച്ചു തുടങ്ങിയത്. ഇപ്പം പക്ഷെ അത് പല രീതിയിലും പല അവത സ്ഥലങ്ങളിലും അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ പ്രധാനം തുടങ്ങിയത് ഉപജീവനം മാമുണ്ണണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴകവും നാൽപ്പത്തൊന്ന് ദിവസത്തെ പാട്ടും ഒക്കെ ആയിട്ട് തുടങ്ങിയതാണ്. അപ്പം ആ ചിട്ടയിലാണ് ഇത് ഇപ്പോഴും നടന്നു വരുന്നത്, മാറ്റമൊന്നുമില്ല.
ഇപ്പോൾ പണ്ട് ഇല്ല വേണ്ട എന്ന് വെച്ചിരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ പാട്ട് വേണമെന്ന് കണ്ടിട്ട് ഇപ്പോൾ ആദ്യ പാട്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തിരുവൈരാണിക്കുളം അമ്പലമായാലും മഹാക്ഷേത്രങ്ങൾ എല്ലാ ദിക്കിലും ബ്രാഹ്മണിപ്പാട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ മറ്റുള്ളവർക്കൊരു കളിയാക്കാൻ സ്വരോ താളമൊന്നുമില്ല, എന്ത് പാട്ടാതെന്നൊക്കെ ചോദിക്കും ഓരോരുത്തർ. പക്ഷേ ഭക്തിയുണ്ട്, അത് കേൾക്കുന്നവർക്കറിയാം.
ഏതായാലും ഇങ്ങനൊരു പരിപാടിക്ക് ഞങ്ങളെ ക്ഷണിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്.
ഈ കലാകാരികളെ ആദരിക്കുന്നതിന് കഥകളി ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ അനിയൻ മംഗലശ്ശേരിയെ ക്ഷണിക്കുന്നു.